യന്ത്രത്തകരാറിനെ തുടർന്ന് തിരുവനന്തപുരം വിമാനത്താവളത്തിൽ ദിവസങ്ങളായി നിർത്തിയിട്ടിരിക്കുന്ന ബ്രിട്ടീഷ് നാവികസേനയുടെ F-35 യുദ്ധവിമാനം ഭാരതത്തിന്റെ വ്യോമസേനയുടെ കരുത്തിനുള്ള ഉദാഹരണമാവുകയാണ്. ബ്രിട്ടനെ പോലെ പ്രതിരോധ രംഗത്ത് കരുത്താർന്ന ഒരു രാജ്യം ഇന്ത്യയെ ഭയപ്പെടുകയാണ്. കാറ്റും മഴയും കൊണ്ട് ദിവസങ്ങളോളം അവർ ഇന്ത്യയിൽ കാത്തുനിൽക്കുന്നു. തകരാറ് പരിഹരിക്കാൻ ഇന്ത്യയിൽ മിടുക്കന്മാർ ഇല്ലാഞ്ഞിട്ടാണോ? അല്ല, അവർ ഇന്ത്യയിലെ വിദഗ്ധരെ ഭയപ്പെടുന്നു എന്നതിന്റെ ഏറ്റവും വലിയ തെളിവാണിത്. F-35-ന്റെ നിർമ്മാണ പ്രവർത്തന രഹസ്യങ്ങൾ ഇന്ത്യ ചോർത്തിയാൽ ഇതിലും മികച്ചത് അവർ നിർമ്മിക്കുമെന്ന് ബ്രിട്ടൻ ഭയക്കുന്നു. കൈയടിക്കാം ഇന്ത്യൻ പ്രതിരോധത്തിന്, ഇന്ത്യൻ വ്യോമസേനയ്ക്ക്. ഒപ്പം ഇന്ത്യയെ ഇത്തരത്തിൽ ലോകത്തിനു മുന്നിൽ പടുത്തുയർത്തിയ നരേന്ദ്രമോദി എന്ന നേതാവിനും. മൺസൂൺ സാഹചര്യമായതിനാൽ പണികൾ നടത്തുന്നതിന് താൽക്കാലിക ഷെഡ് പോലുള്ള സംവിധാനം ഒരുക്കാം എന്ന വ്യോമസേനയുടെ നിർദ്ദേശവും ബ്രിട്ടൻ നിരസിച്ചു. F-35-ന്റെ നിർമ്മാണ പ്രവർത്തന രഹസ്യങ്ങൾ ഒരല്പം പോലും ചോർന്നു പോകരുത് എന്ന മുൻകരുതലായിരിക്കാം ബ്രിട്ടീഷ് സംഘം നിർദ്ദേശങ്ങൾ നിരസിക്കാൻ കാരണം എന്നാണ് സൂചന. വിമാനത്താവളത്തിന്റെ 4-ാം നമ്പർ ബേയിൽ CISFന്റെ സുരക്ഷാ വലയത്തിലാണ് F-35. അറബിക്കടലിൽ സൈനിക അഭ്യാസത്തിനെത്തിയ HMS Prince of Wales എന്ന യുദ്ധക്കപ്പലിൽ നിന്ന് പറന്നുയർന്ന F-35 ഇന്ധനക്കുറവുണ്ടായതിനെ തുടർന്നാണ് കഴിഞ്ഞ ശനിയാഴ്ച രാത്രി തിരുവനന്തപുരം വിമാനത്താവളത്തിൽ ഇറക്കിയത്. വിമാനം നന്നാക്കാൻ ഇംഗ്ലണ്ടിൽ നിന്ന് വിദഗ്ധരെത്തും. ബ്രിട്ടീഷ് അമേരിക്കൻ സാങ്കേതിക വിദഗ്ധരുടെ സംഘമാണ് തിരുവനന്തപുരത്തേക്ക് എത്തുന്നത്. കഴിഞ്ഞ ദിവസം വിമാനത്തിന്റെ സാങ്കേതിക തകരാർ കണ്ടെത്തുന്നതിനായി ബ്രിട്ടനിൽ നിന്ന് 5 പേർ തിരുവനന്തപുരത്ത് എത്തിയിരുന്നു. നിലവിൽ ഇവിടെ ഉണ്ടായിരുന്ന പൈലറ്റ് ഫ്രെഡിയും മറ്റു 2 സാങ്കേതിക വിദഗ്ധരും വെള്ളിയാഴ്ച ബ്രിട്ടനിലേക്ക് മടങ്ങി. പുതുതായി എത്തിയ ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥർ യുദ്ധവിമാനത്തിന്റെ ചുമതല ഏറ്റെടുത്തു. അടുത്ത ദിവസങ്ങളിൽ ഇവർ വിമാനത്തിൽ കൂടുതൽ പരിശോധനകൾ നടത്തും. ഇവരുടെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലായിരിക്കും 30 അംഗ വിദഗ്ധ സംഘം തിരുവനന്തപുരത്തേക്ക് എത്തുന്നത്. F-35 പരിശോധിക്കാനും വിമാനത്തെ തിരികെ ബ്രിട്ടനിലേക്ക് കൊണ്ടുപോകാനും പൂർണ്ണ സജ്ജമായാണ് സംഘം വരിക. F-35 നിർമ്മിച്ച അമേരിക്കൻ കമ്പനിയായ ലോക്ഹീഡ് മാർട്ടിൻ കമ്പനിയുടെ സാങ്കേതിക വിദഗ്ധരും ഇക്കൂട്ടത്തിലുണ്ടാകുമെന്നാണ് സൂചന. കഴിഞ്ഞ 6 ദിവസമായി കനത്ത മഴയിൽ തുറന്ന സ്ഥലത്ത് F-35 നിർത്തിയിട്ടാണ് തകരാർ പരിഹരിക്കാൻ ശ്രമിച്ചത്. വിമാനം നന്നാക്കാനായി വിമാനത്താവളത്തോട് അടുത്ത് ചേർന്നുള്ള ഹാങ്ങർ യൂണിറ്റിലേക്ക് മാറ്റാം എന്ന ഇന്ത്യൻ വ്യോമസേനയുടെ നിർദ്ദേശം ബ്രിട്ടീഷ് അധികൃതർ നിരസിച്ചു. അത്യാധുനിക സൈനിക വിമാനമായ F-35 മറ്റൊരു രാജ്യത്തിന്റെ അധീനതയിലുള്ള അറ്റകുറ്റപ്പണി കേന്ദ്രത്തിലേക്ക് മാറ്റേണ്ടതില്ല എന്നാണ് ബ്രിട്ടീഷ് സംഘത്തിന്റെ തീരുമാനം. ഞായറാഴ്ച ഇന്ധനം നിറച്ച വിമാനം തിരുവനന്തപുരത്ത് നിന്ന് മടങ്ങാൻ തീരുമാനിച്ചു എങ്കിലും യന്ത്ര തകരാർ കാരണം സാധിച്ചില്ല. വിമാനത്തിന്റെ തകരാർ പരിഹരിച്ച് തിരികെ കൊണ്ടുപോകാൻ ബ്രിട്ടീഷ് കപ്പലിൽ നിന്ന് സൈനിക ഹെലികോപ്റ്ററും സാങ്കേതിക സംഘവും എത്തിയിരുന്നു. അറ്റകുറ്റപ്പണികൾ തുടരുകയാണ്. യുദ്ധവിമാനത്തിന്റെ ഹൈഡ്രോളിക് സംവിധാനത്തിനാണ് തകരാറെന്നാണ് സൂചന. 36,000 അടിയോളം പറന്നുയർന്ന വിമാനത്തിന് പ്രതികൂല കാലാവസ്ഥ കാരണം കപ്പലിൽ തിരിച്ചിറങ്ങാൻ സാധിക്കാതെ പലതവണ വട്ടമിട്ട് പറന്ന് ഇന്ധനം കുറയുകയായിരുന്നു. ഇന്ധനം തീർന്ന് അടിയന്തര ലാൻഡിംഗ് നടത്തേണ്ടി വന്നതാണ് യന്ത്ര തകരാറിന് കാരണം എന്നാണ് സാങ്കേതിക വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നത്. ഇന്ത്യൻ നാവികസേനയും ബ്രിട്ടീഷ് നാവികസേനയും സംയുക്തമായി അറബിക്കടലിൽ സംഘടിപ്പിച്ച സംയുക്ത സൈനിക അഭ്യാസത്തിനായി എത്തിയതാണ് HMS Prince of Wales. News desk Karma News.